നമസ്കാരം. പുതിയ വീട് പണിയുന്നവർക്കും പണിയാൻ പോകുന്നവർക്കും കെട്ടിട നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഈ വീഡിയോ വിലപ്പെട്ടതായിരിക്കും എന്ന് ഉറപ്പാണ്. ഇന്നല്ലെങ്കിൽ മറ്റൊരവസരത്തിൽ ഏവർക്കും ഉപകാരപ്പെടുന്ന ചില പ്രധാനപ്പെട്ട ടിപ്പുകളാണ് ഇവിടെ പറയുന്നത്. വീട് നിർമ്മാണത്തിന് ആവശ്യമായ ഓരോ മെറ്റീരിയൽസിനും മൊത്തം കരാർ തുകയുടെ എത്ര ശതമാനം വെച്ച് ചെലവ് വരുമെന്ന് വിശദമായി ഈ വീഡിയോയിലൂടെ കാണിച്ചു തരുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഞാൻ shaji pd. Interior designing, കെട്ടിട നിർമ്മാണം എന്നീ മേഖലകളെക്കുറിച്ചും അതിനോടനുബന്ധിച്ചുള്ള ധാരാളം മേഖലകളെയും മെറ്റീരിയൽസിനെയും സർവീസിനെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു ചാനലാണിത്. Mudra interiors and ഡെവലപ്പേഴ്സിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഊഷ്മളമായ സ്വാഗതം. ഒരു പുതിയ വീട് പണിയുമ്പോൾ എല്ലാവർക്കും പലവിധ പേടിയും ആദിയും ആയിരിക്കും ആദ്യാവസാനം വരെ. കോൺട്രാക്ടർ നല്ല ആളാണോ, നല്ല പണിക്കാരായിരിക്കുമോ കൂടെ ഉണ്ടാവുക, സ്റ്റാൻഡേർഡ് മെറ്റീരിയൽസ് ആണോ ഉപയോഗിക്കുക, അതോ നിലവാരം കുറഞ്ഞവയാണോ ഉപയോഗിക്കുക, സമയബന്ധിതമായി പണി തീർത്ത് തരുമോ അതോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുമോ, ഏതൊക്കെ സമയങ്ങളിൽ അല്ലെങ്കിൽ ഏതൊക്കെ സ്റ്റേജിൽ എത്ര തുകയാണ് കൊടുക്കേണ്ടത്, കൊടുക്കുന്ന തുകയ്ക്ക് കണക്കായ മെറ്റീരിയൽസ് എത്തിയോ, അതനുസരിച്ചുള്ള പണി നടന്നോ, കൂടുതൽ പൈസ പറ്റിയോ, അവസാനം തീരാതെ വരുമോ, ഒന്നും പറയണ്ട. ഉറക്കവും ആരോഗ്യവും നഷ്ടപ്പെടുന്ന അവസ്ഥയായിരിക്കും ഏതൊരു മനുഷ്യനും വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുക. പ്രത്യേകിച്ച് വിദേശത്തിരുന്നു കൊണ്ട് നാട്ടിലൊരു വീട് പണിയുമ്പോൾ പലരും ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് കാര്യങ്ങൾ ചെയ്യുന്നത്. എന്തായാലും ഇതിനൊക്കെ ഒരു പ്രതിവിധി ആവശ്യമാണല്ലോ. നമ്മൾ മുടക്കുന്ന പണം എന്തിനൊക്കെ ഏതൊക്കെ രീതിയിൽ ചിലവാകുന്നു എന്ന് അറിയാത്തതാണ് പ്രധാന പ്രശ്നം. ഉടമകളെ സംബന്ധിച്ച് അതിനെക്കുറിച്ച് ഒരു നല്ല ധാരണയില്ല എങ്കിൽ ശരിയായ രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ തന്നെയും തങ്ങൾ പറ്റിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ പൈസ മേടിച്ചിട്ട് അതിൻ്റെ രീതിയിൽ പണി നടക്കുന്നില്ല എന്ന തോന്നലുണ്ടാകുക സ്വാഭാവികമാണ്. കരാറുകാർക്കും കോൺട്രാക്ടർമാർക്കും പണം ചിലവാകുന്ന വഴികളെക്കുറിച്ച് നല്ല അറിവ് ഉണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ ആ പണം ചിലവാകുന്ന വഴികൾ എന്തൊക്കെയാണെന്ന് ഉടമകളെ ബോധ്യപ്പെടുത്താൻ ബുദ്ധിമുട്ട് വന്നേക്കാം. അത് തീർച്ചയായും ഇരുവശങ്ങളിലേക്കുമുള്ള തെറ്റിദ്ധാരണയ്ക്ക് ഇടയാക്കിയേക്കാം. നമുക്ക് ഓരോ മെറ്റീരിയൽസിൻ്റെയും സിമൻറ്റ്, കമ്പി, ബ്രിക്ക്, ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, ഫ്ലോറിംഗ് തുടങ്ങിയവയുടെ ആവശ്യകതയുടെ ശതമാനക്കണക്കിലേക്ക് പോകാം. നമ്മളതിനിവിടെ 2000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു വീടിന് അത് കണക്ക് കൂട്ടാനുള്ള എളുപ്പത്തിനായിട്ട് സ്ക്വയർ ഫീറ്റിന് 2000 രൂപ നിരക്കിൽ 6 മാസം കൊണ്ട് താക്കോൽ കൊടുക്കുന്ന രീതിയിലാണ് ഒരു ചാർട്ട് ശരിയാക്കിയിരിക്കുന്നത്.
Construction expense item wise 2000 square feet വരുന്ന ഒരു വീട് സ്ക്വയർ ഫീറ്റിന് 2000 രൂപയ്ക്ക് പണിതീർത്ത് കൊടുക്കുമ്പോൾ 40 ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. അതാണ് ഇവിടെ ഉദാഹരണമായി എടുത്തിരിക്കുന്നത്. ഇവിടെ 4 കോളങ്ങളുണ്ട്: Serial number, items, percentage of total cost, amount. അതിലാദ്യത്തേത് സിമൻ്റാണ്. 40 ലക്ഷം രൂപ ചിലവ് വരുന്ന 2000 സ്ക്വയർ ഫീറ്റ് വീടിന് മൊത്തം ചിലവിൻ്റെ 13% ചിലവ് വരുന്നത്, അതായത് 5,20,000 രൂപ. സാൻഡ് 5% ചിലവ് വരും, 2 ലക്ഷം രൂപ. കരിങ്കല്ലും മെറ്റലും 7% ചിലവ് വരുന്നത്, അതിന് 2,80,000 രൂപ വരും. സ്റ്റീല് കമ്പിക്ക് 14% ചിലവ് വരും, 5,60,000 രൂപ. ഭിത്തി കെട്ടുവാനുള്ള ബ്രിക്ക് വെട്ടുകല്ലാണ്, അതിന് 4% ആണ് ചിലവ് വരുന്നത്, 1,60,000 രൂപ. പ്ലംബിംഗ് മെറ്റീരിയൽസിന് 5% ചിലവ് വരും, 2 ലക്ഷം രൂപ. ഇലക്ട്രിക്കൽ ഐറ്റംസ് 6% ചിലവ് വരും, അതിന് 2,40,000 രൂപ. ടൈൽസ് 6% ചിലവ്, 2,40,000 രൂപ. പെയിൻറ്റ് 4%, 1,60,000 രൂപ. സാനിറ്ററി വേഴ്സ് 4% ചിലവ് വരുന്നത്, അതിനും 1,60,000 രൂപ. വിൻഡോസിന് 4% ചിലവ്, 1,60,000 രൂപ. ഡോറുകൾ അതിനും 4% ചിലവാണ്, അതിനും 1,60,000 രൂപ. ലേബർ ചാർജ് മൊത്തം സിവിൽ വർക്കുകൾ സ്ട്രക്ചർ ചെയ്യുവാനൊക്കെ ആയിട്ട് 16% വരുന്നത്, 6,40,000 രൂപ. ഇതിൽ കോൺട്രാക്ടറുടെ ഒരു മാർജിനുണ്ട്, അത് 8%, 3,20,000 രൂപ. അങ്ങനെ ഈ ടോട്ടൽ പെർസെൻറ്റേജ് എല്ലാം കൂടെ കൂടുമ്പം 100%, ടോട്ടൽ എമൗണ്ട് 40 ലക്ഷം രൂപയുമായി. ഇതിൻ്റെ കൂടെ ഒരു അധിക ചിലവുകൾ, നമ്മൾ പ്രതീക്ഷിക്കാത്ത മറ്റ് പല ചിലവുകളും വരും. അത് 2.5% കൂട്ടിയിരിക്കുന്നത്, 1 ലക്ഷം രൂപ. അങ്ങനെ 40 ലക്ഷം രൂപയ്ക്ക് തീർക്കുവാൻ ഉദ്ദേശിച്ചിരുന്ന ആ വീടിന് മൊത്തം ചിലവ് വരുമ്പോൾ 41 ലക്ഷം രൂപ ആകുന്നുണ്ട്. ഈ ചിലവുകളും കാര്യങ്ങളും കണക്കാക്കുന്നത് ഈ വീട് തീർക്കുന്നതിനായിട്ട് 6 മാസത്തെ ഒരു ടൈം പീരീഡാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ 6 മാസ ടൈം പീരീഡിൽ കോൺട്രാക്ടർക്ക് പേയ്മെൻറ്റ് കൊടുക്കേണ്ടത് 6 തവണയാക്കി വിഭജിച്ചിട്ടുണ്ട്. അതിൽ ഒന്നാം മാസത്തിൽ 21.9%, 8,76,000 രൂപ. രണ്ടാം മാസത്തിൽ 18.4%, 7,36,000 രൂപ. മൂന്നാം മാസത്തിൽ 11.1%, 4,40,000 രൂപ. നാലാം മാസത്തിൽ 16.9%, 6,76,000 രൂപ.
അഞ്ചാം മാസത്തിൽ 17.8% 7,12,000 രൂപ. ആറാം മാസത്തിൽ 13.9% 5,56,000 രൂപ. ആ കൂടെ തന്നെ നമ്മൾ നേരത്തെ പ്രതീക്ഷിച്ചിരുന്ന അധിക ചെലവ് 2.5% 1 ലക്ഷം രൂപ. അങ്ങനെ വരുമ്പോൾ മൊത്തത്തിൽ 41 ലക്ഷം രൂപ വരുന്നുണ്ട്. ഇത് ഒരു ശരാശരി കണക്കാണ്. ഏകദേശ ചിലവുകൾ മനസ്സിലാക്കുവാൻ വേണ്ടി മാത്രമുള്ള ഒരു അടിസ്ഥാനപരമായ ഒരു ചാർട്ടാണിത്. വാഹന സൗകര്യം, മെറ്റീരിയൽസ് ലഭ്യത, വിലക്കയറ്റം, പണിക്കൂലി, ക്യാഷ് ഫ്ലോ എന്നിവയൊക്കെ ശതമാനത്തിൽ മാറ്റങ്ങൾ വരുത്തിയേക്കാം. വളരെ പെട്ടെന്ന് ജോലികൾ തീർത്താൽ എസ്റ്റിമേറ്റിൽ ഒതുങ്ങി ജോലികൾ തീർന്നേക്കാം. അതുപോലെ തന്നെ ഈ 2000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞ വീട് ഒരു 4 ബെഡ്റൂമും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് സൗകര്യങ്ങളൊക്കെയാണ്. എന്നാൽ 5 ബെഡ്റൂമോ 6 ബെഡ്റൂമോ ഒക്കെ ചെയ്യുവാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഈ ശതമാന കണക്കിൽ ചെറിയ വേരിയേഷനുകൾ ഉണ്ടായിരിക്കും. കോൺട്രാക്റ്റിംഗ് ഇല്ലാതെ സ്വന്തമായി പണിക്കാരെ വെച്ച് മെറ്റീരിയൽസ് വാങ്ങിക്കൊടുത്ത് ചെയ്യുന്ന ആളുകൾ ധാരാളമുണ്ട്. അങ്ങനെ ചെയ്യുമ്പോഴും ഈ ചാർട്ടിൽ ചെറിയ മാറ്റങ്ങൾ വന്നേക്കാം. ഇപ്പോൾ വീട് പണിയുമായി ബന്ധപ്പെട്ട് മെറ്റീരിയൽസിനും മറ്റു കാര്യങ്ങൾക്കും ചിലവാകുന്ന തുകയെപ്പറ്റി മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇക്കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിയാൽ പണിയുടെ വിവിധ ഘട്ടങ്ങളും അവയ്ക്ക് ചിലവാകുന്ന തുകയും നിങ്ങൾ കണ്ടെത്തേണ്ട തുകയും മനസ്സിലാക്കാം. ആദിയും പേടിയും ഒഴിവാക്കാം. അതുപോലെ തന്നെ ഒരു വീട്ടുടമയാണെങ്കിൽ ഇത് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മൾ കൊടുത്ത തുകയിൽ ഇത്ര തുകയ്ക്കുള്ള സിമെൻറ്റ് ഇവിടെ ഇറങ്ങി, അല്ലെങ്കിൽ മെറ്റീരിയൽസ് ഇവിടെ ഇറങ്ങി എന്ന് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇന്ന ഇന്ന ആവശ്യങ്ങൾക്കാണ് ഈ പണം മേടിച്ചത് എന്ന് മനസ്സിലാക്കുവാൻ സാധിക്കും. മെറ്റൽ എത്ര ക്യൂബിക് ഫീറ്റ് വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ഇപ്പോൾ ഒരു വീടിന് വേണ്ട മെറ്റീരിയൽസിൻ്റെ ശതമാന കണക്കും തുകയുമാണ് പറഞ്ഞത്. അടുത്ത വീഡിയോയിൽ ഇതേ വീടിനാവശ്യമായ മെറ്റീരിയൽസിൻ്റെ ക്വാണ്ടിറ്റി ഓരോന്നോരോന്നായി ചെറിയ രീതിയിൽ പറയുന്നതായിരിക്കും. അതായത് സിമൻറ്റ് എത്ര ബാഗ്, വെട്ടുകല്ല് എത്ര, കമ്പി എത്ര കിൻഡൽ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വിഷയമായി വരാം. ഞാൻ shaji pd, Kozhikode.